നമസ്തേ ടീമേ. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടു. വേറെ ഒന്നുമല്ല, അത് എനിക്ക് തോന്നുന്നത് അത് ലണ്ടനിൽ നിന്നാണ്. ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അടുത്ത് നിന്നിട്ട് അല്ലെങ്കിൽ ബക്കിംഗ്ഹാം പാലസിൻ്റെ അടുത്ത് നിന്നിട്ടാണെന്ന് തോന്നണം ആ വീഡിയോ ഉണ്ടാക്കിയേക്കണം. അപ്പോൾ ഒരു സുഡാപ്പി അവിടെ നിന്നുണ്ട് മറ്റേ അള്ളാഹു അക്ബർ എന്നും പറഞ്ഞ് ഉറക്കെ വിളിക്കണേ, ബാങ്ക് വിളി. ഏത് നടു റോട്ടിൽ നിന്നുണ്ടേ, അവിടുത്തെ ആൾക്കാരൊക്കെ പോണേണ്. അപ്പോൾ അവിടെ നിന്നിട്ട് അള്ളാഹു അല്ലാണ്ട് വേറെ ദൈവമില്ല എന്നും പറഞ്ഞ് പറഞ്ഞ് പ്രാന്തൻ, മനസ്സിലായോ? അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് സുഡാപ്പികൾക്ക് തന്നെ പ്രശ്നമാവും. കാരണം കുറേ സുഡാപ്പികൾ വന്ന് കയറിയത് കൊണ്ട് വെള്ളക്കാരന് അവൻ്റെ നാടൊന്നും നഷ്ടപ്പെടാൻ പോണില്ല. നമ്മുടെ നാട് പോലെയല്ല, നമ്മുടെ നാട് നഷ്ടപ്പെട്ട് സുഡാപ്പികൾ വന്ന് വലിഞ്ഞു കയറി വന്ന് നമ്മുടെ നാട്ടിലെ കുറേ എണ്ണത്തിനെ സുഡാപ്പിയാക്കി ലാസ്റ്റ് പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞ് നെഹ്റുവും ഗാന്ധിയൊക്കെ കൂടി ചതിക്ക് കൂട്ട് നിന്ന് പാകിസ്ഥാൻ കൊടുത്തു. ഇപ്പോൾ പാകിസ്ഥാനിലുള്ളതിൻ്റെ ഇരട്ടി മുസ്ലിങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, മനസ്സിലായോ? അപ്പോൾ നമ്മുടെ നാടും ഇതുപോലെ തന്നെ സുഡാപ്പി നാടായി മാറും. നമ്മുടെ നാട് സുഡാപ്പി നാടായി മാറും. പക്ഷേ ബ്രിട്ടനൊന്നും ഒരിക്കലും സുഡാപ്പി നാടാവൂല. ഈ വെള്ളക്കാരന് ഇപ്പം നോക്കൂ, ഹിറ്റ്ലർ ഹിറ്റ്ലറിൻ്റെ കഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവന്മാരെന്താ ചെയ്യണം? സാമ്പത്തിക അടിമത്തമാണ് ഇവന്മാരുണ്ടാക്കിയത് ജൂതന്മാർ. കള്ള നായിൻ്റെ മക്കളാണേ, പറയാണ്ടിരിക്കാൻ വയ്യ. ഒരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ, നമ്മളൊരു വിദേശിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ജീവിക്കേണ്ട ഒരു രീതിയുണ്ട്, ഒരു മര്യാദ ഉണ്ട്. അന്നാട്ടുകാരെയൊക്കെ സാമ്പത്തിക അടിമത്തത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഒരു ഒരുപാടൊക്കെ ക്ഷമിക്കും, മനുഷ്യരല്ലേ. ക്ഷമിച്ച് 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 ഒടുക്കം പൊട്ടിത്തെറിക്കും. ആ പൊട്ടിത്തെറിയാണ് ജൂയിഷ് ഹോളോകോസ്റ്റ് എന്ന് പറയുന്നത്, മനസ്സിലായോ? അതേപോലെ ഇനി സുഡാപ്പി ഹോളോകോസ്റ്റ് വരുന്നുണ്ട്. അത് ഇംഗ്ലണ്ടിലും ചിലപ്പോൾ ഇംഗ്ലണ്ടിലായിരിക്കും അത് ആരംഭിക്കണം. ഡെൻമാർക്ക്, സ്വീഡൻ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ സുഡാപ്പികൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. അടുത്ത് തന്നെ വെള്ളക്കാരുടെ അടുത്ത് നിന്ന് തല്ല് കിട്ടും സുഡാപ്പി. ഇത് ഇത്ര നാൾ ജൂതന്മാരുടെ അടുത്തുനിന്നാണ് കിട്ടിയത്, ഇനി വെള്ളക്കാരുടെ അടുത്തും കിട്ടും. അത് നല്ല കൂട്ടപ്പൊരിച്ചിലായിരിക്കട്ടെ, എല്ലാത്തിനും കൂട്ടിയിട്ട് കത്തിക്കും വെള്ളക്കാരൻ. വെള്ളക്കാരൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അവനിപ്പോൾ ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കണേ, പക്ഷെ അവന് ചൂടായി കഴിഞ്ഞാലല്ലേ കൺട്രോൾ പോകട്ടെ. അതാണ് നമ്മൾ ഹിറ്റ്ലറിൻ്റെ കേസിൽ നമ്മൾ കണ്ടത്. അതാണ് നാസികളുണ്ടായതുണ്ടാ, നാസി പട്ടാളം. അതേപോലെ സുഡാപ്പികളെ ഒതുക്കാനായിട്ട് ഇവിടെ ഓരോരുത്തരുടെ വീട്ടിൽ പത്തൊമ്പത് മെഷീൻ ഗണ്ണൊക്കെയാണ് ഇരിക്കണത്. ഞാൻ എനിക്കറിയാം, എൻ്റെ കൂട്ടുകാരുണ്ട്, അവൻ്റെ വീടിൻ്റെ മുകളിൽ മുകളിലത്തെ നിലയിൽ മുഴുവനും ആയുധങ്ങളാണ്. ജസ്റ്റ് മേടിച്ച് കൂട്ടി കളക്ഷൻ വെച്ചേക്കണേ. റോക്കറ്റ് ലോഞ്ചർ വരെ ഉണ്ട്. ഒരു കാര്യമില്ല, ചുമ്മാ പോയിട്ട് അതൊക്കെ തുടച്ചു വെക്കും. ആയുധക്കൊതിയനാണ് വെള്ളക്കാരൻ, മനസ്സിലായോ? അതുകൊണ്ട് സുഡാപ്പികൾ ഇവിടെ ഇംഗ്ലണ്ടിൽ പെരുകി അല്ലെങ്കിൽ സ്വീഡനിൽ ഇത്തിരി പെരുകി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും വെള്ളക്കാരൻ്റെ രോമത്തിന് പോലും ഒന്നും സംഭവിക്കാൻ പാടില്ല. ഒറ്റയടിക്ക് വെള്ളക്കാരൻ എല്ലാത്തിനും ചവിട്ടി പുറത്താക്കും, എല്ലാത്തിനും. ഒരുത്തനും ഒന്നും ചോദിക്കൂല വെള്ളക്കാരനോട്, മനസ്സിലായോ?
അതുകൊണ്ട് നമുക്കത്ര വലിയ പേടിയൊന്നുമില്ല ഇവിടെ സുഡാപ്പികൾ പെരുകണോണ്ട്. ഈ സുഡാപ്പികൾ പെരുകിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ പറയും ഞങ്ങൾക്കിവിടെ ശരിയാ നിയമം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതത്തിൻ്റെതായിട്ടുള്ള അങ്ങനെ പറയുള്ളവർ. അങ്ങനെ പറയാനവർക്ക് പറ്റുള്ളൂ. കാരണം അവർ കുഞ്ഞുനാളിലോട്ട് തന്നെ അവരെ പഠിപ്പിക്കണതാണ്, മനസ്സിലായി? അല്ലാണ്ട് മോനെ എല്ലാ ഇവിടെ ലോകത്തിൽ ഒരുപാട് മതങ്ങളുണ്ട്, നമ്മളെല്ലാ മതങ്ങളെയും ബഹുമാനിക്കണം, നമ്മുടെ മതചര്യകൾ നമ്മൾ അനുഷ്ഠിച്ച് പോവുകയും വേണം, മറ്റു മതങ്ങളെ ബഹുമാനിക്കണം. അങ്ങനെയല്ല പറഞ്ഞത്, മറ്റു മതങ്ങളൊക്കെ തച്ച് തകർക്കണമെന്ന് കുട്ടിക്കാലം മുതൽക്കേ ഇവരെ പഠിപ്പിച്ചു കൊടുക്കണം, മനസ്സിലായോ? അതാണ് അതിൻ്റെ പ്രയാസം. അപ്പോൾ സുഡാപ്പികൾ ഇവിടെ ഇപ്പോൾ ചൊറിയനുണ്ട്, വെള്ളക്കാരൻ നല്ലപോലെ ചൊറിയനുണ്ട്. പക്ഷേ വെള്ളക്കാരൻ്റെ സ്വഭാവം നമുക്കറിയാം. വെള്ളക്കാരൻ പൊളിഞ്ഞു കഴിഞ്ഞാലില്ലേ, വെള്ളക്കാരൻ സുഡാപ്പിനെയൊക്കെ ആസനത്തിൽ അമിട്ട് കയറ്റി പൊട്ടിക്കും, അമിട്ട് വെച്ച് പൊട്ടിക്കും, മനസ്സിലായോ? അല്ലാണ്ട് നമ്മുടെ നാട്ടുകാരെ പോലെ ആയിരക്കണക്കിന് വർഷമായിട്ട് ഈ സുഡാപ്പികളുടെ ഉപദ്രവവും സഹിച്ചുകൊണ്ട് നിൽക്കണ അടിമക്കണ്ണുകളല്ല ഇവിടെ ഉള്ളവർ, മനസ്സിലായോ? ഹിന്ദുക്കൾ അടിമകളാണ്. കാരണം ഗാന്ധിയൊക്കെ വന്ന് ബുദ്ധിസവും ഗാന്ധീസവും എല്ലാം കൂടി അഹിംസ അഹിംസ എന്ന് പറഞ്ഞ് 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 ഹിന്ദുക്കൾ വകക്കൊള്ളാത്ത എന്താ പറയുക നപുംസകങ്ങളെ പോലെ, മനസ്സിലായോ? അതേപോലെ ഒന്നും ഇവിടെ നടക്കുകയൊന്നുമില്ല. ഇവിടെ ഒരു അങ്ങനെ വഖഫ് ബോർഡില്ല, ഇവിടെ ന്യൂനപക്ഷ കമ്മീഷനില്ല, ഒരു മൈരുമില്ല. വേണമെങ്കിൽ ഇവിടെ ജീവിച്ചോ, അത്രേ ഉള്ളൂ. എല്ലാവരും കാണുന്ന പോലെ മുസ്ലിങ്ങളെയും കാണും, അല്ലാണ്ട് അവരെ മോശമായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ, ഒരിക്കലും മോശമായിട്ട് കാണുന്നില്ല. പക്ഷേ അവർക്ക് ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ എല്ലായിടത്തും എന്താ പറയുക, എല്ലായിടത്തും മൊണ്ണകളാണെന്നാണ് അവരുടെ വിചാരം. വെള്ളക്കാരുടെ നാട്ടിൽ മൊണ്ണകളൊന്നുമല്ല. ഓക്കെ, വെള്ളക്കാരന് കാര്യം കളിയറിയാം. ഇവിടെ പല രാജ്യങ്ങളും, ഇപ്പോൾ ഫ്രാൻസിൻ്റെ കാര്യം എടുത്തു നോക്കൂ, ഫ്രാൻസിൻ്റെ എടുക്കും. ഫ്രാൻസിലെന്ന് പറഞ്ഞാൽ ഫ്രാൻസ് പണ്ട് അൾജീരിയ, മൊറോക്കോ ഇതൊക്കെ അവരുടെ കോളനിയായിരുന്നു ഫ്രാൻസിൻ്റെ. അപ്പോൾ അവിടെ നിന്ന് കുറേ മുസ്ലിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, മനസ്സിലായോ? ഫ്രാൻസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുസ്ലിങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് ഓരോ ഏരിയയിൽ, ഇപ്പം നമ്മുടെ അവിടെ താമസിക്കില്ലേ, മട്ടഞ്ചേരി, മലപ്പുറം എന്നൊക്കെ പറഞ്ഞ് കൂട്ടം കൂട്ടമായിട്ട് താമസിക്കില്ലേ, അതേപോലെ ഫ്രാൻസിൽ താമസിക്കാൻ ഫ്രഞ്ച് സർക്കാർ അനുവദിച്ച്. അതുകൊണ്ടാണ് അവിടെ പ്രശ്നമുള്ളത്, മനസ്സിലായോ? സ്വിറ്റ്സർലൻഡിൽ അങ്ങനെയൊന്നുമില്ല. സ്വിറ്റ്സർലൻഡിൽ അങ്ങനെ സുഡാപ്പികളെ മാത്രമായിട്ട് കൂട്ടം കൂടി താമസിക്കണ ഒരു സ്ഥലമില്ല, അനുവദിക്കൂല ഇവിടെ. ഇവിടെ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്, മനസ്സിലായോ? അതേപോലെ തന്നെയാണ് ഇംഗ്ലണ്ടും. ഇല്ല, ഇംഗ്ലണ്ട് അങ്ങനെയല്ല. ഇപ്പോൾ വെസ്റ്റ് ലണ്ടൻ, ഞാൻ ലണ്ടനിലുണ്ടായിരുന്നു, എനിക്കിപ്പോൾ അറിയാവുന്ന കാര്യം, ഞാൻ കണ്ടിട്ടുള്ള വെസ്റ്റ് ലണ്ടൻ എന്നും പറഞ്ഞ് ലണ്ടൻ്റെ പടിഞ്ഞാറ് വശം, അവിടെ നിറച്ചും സുഡാപ്പികളാണ്. അതിനെ തിങ്ങിപ്പാർക്കാൻ അനുവദിച്ചു. അതുകൊണ്ടാണ് അവിടെ സമാധാനം ഇല്ലാത്തത്. ഇതുങ്ങളെ സംഘടി സംഘടിക്കാൻ അനുവദിക്കരുത്. ഇതുങ്ങളെ സംഘടിച്ചു കഴിഞ്ഞാൽ ആ നാടിൻ്റെ കാര്യം പിന്നെ ലഹളയായിരിക്കുള്ളൂ, മനസ്സിലായോ? അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക. അപ്പോൾ സുഡാപ്പിക്ക് അടി കിട്ടാനായിട്ടുള്ള സമയമായി. ജൂതനെ ചൊറിഞ്ഞ് ഒക്ടോബർ ഏഴാം തീയതി എന്താണ്ടും നാനൂറ്റി ചില്ലാനും പേരോ അഞ്ഞൂറ്റി പന്ത്രണ്ട് പേരോ എന്താണ് കൊന്നു. ഇസ്രായേലിൽ കയറി കൊച്ചിനെയും കൊച്ചുകുട്ടിയെന്നോ വൃദ്ധയെന്നോ ഒന്നും നോക്കാണ്ട് എല്ലാത്തിനെയും പിടിച്ച് റേപ്പ് ചെയ്ത്, കാമഭ്രാന്തന്മാരാണല്ലോ സുഡാപ്പികൾ. ഈ സുനയും ചെത്തിക്കൊണ്ട് നടക്കണല്ലേ, കാമഭ്രാന്ത് ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാത്തിനെയും പിടിച്ച് റേപ്പ്. ഇതാണ് യുദ്ധം. യുദ്ധം ഇതാണ്. പടയാളി വരണ വാരിയേഴ്സാണെന്ന് പറയണം, പോരാളികളാണെന്ന് പറയണം. പോരാളിയുടെ പണിയാണത്. കൊച്ചുകുട്ടികളെയൊക്കെ പിടിച്ച് റേപ്പ് ചെയ്യൽ, ഇതാണ് പോരാളി. പോരാളിയല്ല, നായിൻ്റെ മോനെന്ന് വിളിക്കേണ്ടത് അവനെ, പിള്ളേരെ റേപ്പ് ചെയ്യണവനെ. മനസ്സിലായോ? അങ്ങനെ നമ്മൾ പോരാളി, ഹമാസ് പോരാളി എന്നൊന്നും നമ്മൾ പറയൊന്നുമില്ല. അപ്പോൾ ഇവന്മാർ ചെയ്യണ ഇതാണ്. എന്നിട്ടെന്തായി? ഇപ്പോൾ ഒക്ടോബർ ഏഴ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങി. നാൽപ്പത്തി നാലായിരം പേരായി ഇപ്പം മരിക്കണം പാലസ്തീനിൽ. മനസ്സിലായി? ഇതുങ്ങൾക്ക് മരിച്ചാലൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. കാരണം ഇങ്ങനെ പെറ്റ് കൂട്ടണല്ല, ഒരുപാട് പെറ്റ് കൂട്ടിയിട്ടുണ്ടല്ലോ. നാൽപ്പത്തിനാലായിരം മരിക്കുമ്പോൾ നാല് ലക്ഷം ഇവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും. മനസ്സിലായി? അങ്ങനെയാണ് ഇവരുടെ പരിപാടികൾ. പക്ഷെ എന്തായാലും ഒരുപാട് മുസ്ലിങ്ങൾ ഇവിടെ മരിച്ചു വീഴുന്നുണ്ട്. ഇതിനൊക്കെ ആത്യന്തികമായിട്ട് എന്താ പറയണ്ടത്, മുസ്ലിങ്ങളുടെ തെറ്റാണിത്. അന്യൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ മര്യാദക്ക് ജീവിക്കണം. മറ്റുള്ളവരെ കയറി അറ്റാക്ക് ചെയ്യാനും അവരെ കുട്ടികളെ റേപ്പ് ചെയ്യാനും കുറേ കുട്ടികളെ ഇവർ പിടിച്ചോണ്ടും പോയി ഇസ്രായേലിൽ നിന്ന്. കൊച്ചു കുട്ടികളെ യുദ്ധം ചെയ്യണ രീതി ഇതാണ്. ഇങ്ങനെയാണ് യുദ്ധം ചെയ്യണത്. കൊച്ചുകുട്ടികളെ പിടിച്ചോണ്ട് പോയിട്ടാണ് ആ യുദ്ധം ചെയ്യണത്. അപ്പോൾ ഇവന്മാർ യുദ്ധക്കാരൊന്നും യുദ്ധമൊന്നുമല്ല, ഇവന്മാർ തീവ്രവാദികളാണ്, ഇവർ ഭീകരവാദികളാണ്. അപ്പോൾ അവർക്ക് കണക്കിനടി കൊടുക്കേണ്ട. നാൽപ്പത്തിനാലായിരം എണ്ണം മരിച്ചു കഴിഞ്ഞ് ഇനിയും ചാവും. ചിലപ്പോൾ ലക്ഷക്കണക്കിന് പേര് മരിക്കും. അമേരിക്ക പറയണ്ട, അയ്യോ മതി നിർത്ത്, ബോംബിയല്ലേ ബോംബിയല്ലേ, അതൊക്കെ അമേരിക്ക പറയും. ഇതൊക്കെ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള കൂട്ടുകെട്ടാണെന്ന് ഇപ്പോൾ ആർക്കറിയാൻ പാടില്ലാത്തത്? ഏഹ് പരസ്യമായിട്ട് പറയും ബോംബിയല്ലേന്ന്, സോ രഹസ്യമായിട്ട് പറയുകയും ചെയ്യും. നല്ലപോലെ ബോംബ് ചെയ്തോട്ടാ എക്കത്തിനെ തകർത്തോളാൻ പറയും, അതും പറയും. കാരണം അമേരിക്ക എന്ന് പറഞ്ഞാൽ യൂതം ജൂതന്മാരുടെ കൂടെ നിൽക്കുള്ളൂ. അമേരിക്കയുടെ അമേരിക്കയുടെ മാത്രമല്ല, സ്വിറ്റ്സർലൻഡിൻ്റെ എല്ലാം കോടീശ്വരന്മാർ ജൂതന്മാരാണ്. വലിയ വലിയ കോർപ്പറേറ്റ് ജയൻസ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ജൂതന്മാരാണ്. ഇവിടെ തന്നെ ഇപ്പോൾ ഒരു ഭക്ഷ്യ സാധനങ്ങൾ വിൽക്കുന്ന, പലചരക്ക് വിൽക്കുന്ന ഒരു ശൃംഖലയുണ്ട്, മിഗ്രോസ് എന്നാണ് പേര്, M I G R O S. അടിച്ചു നോക്കിയോ, ജർമ്മനിയിലുമുണ്ട്. ഈ ജൂതന്മാരാണ് ജൂതന്മാരാണത്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ജൂതന്മാരുടെ കയ്യിൽ, അമേരിക്കയിലും അങ്ങനെ തന്നെയാണ്, വേൾഡ് ബാങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഓരോരോ സർക്കാരിന്മേലും വലിയ സ്വാധീനമുണ്ട്. അമേരിക്കൻ സർക്കാരിൽ യൂതനുള്ള സ്വാധീനം വേറെ ആർക്കുമില്ല. പോരാഞ്ഞിട്ട് ഈ വെള്ളക്കാരാണെങ്കിൽ യഹൂദരെ കുറേ കൊന്നൊടുക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു കുറ്റബോധമുണ്ട്, മനസ്സിലായോ? ഇപ്പം ജപ്പാനിൽ കൊണ്ടുവന്ന് ആറ്റം ബോംബിട്ട് ആദ്യം ഒരെണ്ണം ഇട്ട് ലക്ഷക്കണക്കിന് പേര് മരിച്ച്, പിന്നെയും കൊണ്ടുവന്നിട്ട് ഒരെണ്ണം ഇട്ട്, രണ്ടെണ്ണം ഇട്ട്. ആദ്യം ഹിരോഷിമയിൽ, പിന്നെ നാഗസാക്കിയിൽ, അവിടെയും ലക്ഷക്കണക്കിന് പേര് മരിച്ചു. അതിനുശേഷം ലക്ഷക്കണക്കിന് പേരെ കൊന്നല്ല. അതിനുശേഷം അമേരിക്കയും ജപ്പാനും ചങ്ങാതിമാരായി. ജപ്പാന് ടെക്നോളജിയൊക്കെ കൊടുത്ത് അങ്ങനെയാണ് ജപ്പാൻ ഉയർന്നു വരണത്. അങ്ങനെ അമേരിക്കയാണ് ഉയർത്തുന്നത്. മനസ്സിലായോ? ഇത് നമ്മിപ്പോൾ അച്ഛനിപ്പോൾ വന്നിട്ട് രണ്ടടി എന്നിട്ട് ഒരു മിഠായി മേടിച്ച് തരില്ലേ, അതേപോലത്തെ പണിയാണ് അമേരിക്ക ചെയ്തത്. എന്താ പറയുക. അപ്പോൾ സുഡാപ്പികൾ സൂക്ഷിക്കുക. ഇനിയും ഈ വക പോക്കറിത്തരത്തിന് ഒക്ടോബർ ഏഴ് ഏഴാം തീയതി കാണിച്ചതുപോലെയുള്ള പണി ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തിലെ മറ്റു മതക്കാരുണ്ടല്ലോ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ജൈനന്മാർ, ബുദ്ധന്മാർ, ഇവർ മുസ്ലിമുമല്ല യൂതനുമല്ല. അവരുടെ ഉള്ളിൽ ഒരിതുണ്ട്, അവർക്ക് തോന്നും ഇവന്മാർ ശരിയല്ല, ഇവരെന്തിനാണ് കുട്ടികളെ റേപ്പ് ചെയ്യണം, കുട്ടികളെയൊക്കെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു പോയി, തീർന്നു. പിന്നെ നിങ്ങൾ പോരാളികളാണെന്ന് എങ്ങനെ പറയും, എങ്ങനെ പറയും? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇനി എന്തൊക്കെയോ സംഭവിക്കണം. ഇപ്പം തന്നെ നാൽപ്പത്തിനാലായിരം പേര് പടിയായി കഴിഞ്ഞു. ഇനി എത്ര എണ്ണത്തിനെ കൊല്ലുവാവോ? ഹമാസ് മുച്ചൂടും മുടിച്ചിട്ട് ഇസ്രായേൽ നിർത്തുള്ളൂ എന്നാണ് ഇസ്രായേൽ പറയണത്. മനസ്സിലായോ? അപ്പോൾ യൂറോപ്പിൽ ഇപ്പം ഇംഗ്ലണ്ടിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ അതൊക്കെ ഇംഗ്ലീഷുകാർക്ക് നിസ്സാരമായിട്ട് തീർക്കാവുന്ന പ്രശ്നങ്ങളുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലരും പറയണ്ടേ ഇത് സുഡാപ്പി നാടായി മാറിയെന്ന്. അങ്ങനെയൊന്നും മാറുമൊന്നുമില്ല. അങ്ങനെ മാറുന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ വെള്ളക്കാരൻ തോക്കെടുക്കും, എല്ലാത്തിനും നിരത്തി പിടിച്ച് വെടിവെച്ചുള്ളൂ. അല്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് ഓടിക്കും, ചവിട്ടി പുറത്താക്കും, പോടാന്നും പറഞ്ഞു. അതിനർഹരാണ് മുസ്ലിങ്ങൾ. കാരണം മര്യാദക്ക് ജീവിക്കണ്ടേ. അന്യൻ്റെ നാട്ടിൽ വന്നിട്ട് ആ നാട് പിടിച്ചെടുക്കാൻ നോക്കണ ചെറ്റകൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? ലെബനോൻ അങ്ങനെയല്ലേ, ലെബനോൻ ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. ഇതുങ്ങ വന്നിരുന്ന് പെറ്റ് കൂട്ടി പെറ്റ് കൂട്ടി ലാസ്റ്റ് ഇപ്പോൾ മുസ്ലിം രാജ്യമായി. ഇപ്പം എന്തായി? പണ്ടായിരുന്നെങ്കിൽ ലെബനോണിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ജോലിക്ക് പോകുമായിരുന്നു. ഇപ്പോൾ ആരെങ്കിലും പോവോ? ഇപ്പോൾ ഒടുക്കത്തെ അടിയാണ് അവിടെ, ഒടുക്കത്തെ തീവ്രവാദം, ഭയങ്കര ഒരു സമാധാനം ഇല്ലാത്ത നാടായി മാറി ലെബനോൺ. അതേപോലെ തന്നെ ഇംഗ്ലണ്ട്, ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ അവിടെ പഠിക്കാനൊക്കെ പോകുന്നുണ്ട് യു കെയിൽ. ഈ സുഡാപ്പികളങ്ങോട്ട് വളർന്നു കഴിഞ്ഞാൽ അവിടെ ആർക്കും പോകാൻ പറ്റില്ല, അത്ര കച്ചറായി പോകും. ഞാൻ പറഞ്ഞില്ലേ, ഫ്രാൻസിൽ ഞാൻ എൻ്റെ മക്കളായിട്ട് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ ഒരിക്കൽ. ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട് ഫ്രാൻസിൽ. ഒരിക്കൽ ഞാൻ മക്കളായിട്ട് പോയി, എൻ്റെ രണ്ട് പിള്ളേരായിട്ട്. അപ്പോൾ ഫ്രാൻസ് എന്ന് വെച്ചാൽ പാരീസിലാണ് പോയത്, പാരീസ് ട്വൻറ്റി ടു അവിടെ താമസിച്ചു. പക്ഷെ അത് മുസ്ലിങ്ങളുടെ ഏരിയ ആയിരുന്നു, നമുക്കറിയാൻ പാടില്ലല്ലോ. നമ്മൾ പോയി പെട്ടുപോയി അവിടെ. രാവിലെ എണീക്കുമ്പോൾ എല്ലായിടത്തും സ്ട്രീറ്റ് മുഴുവനും കച്ചറ. ഇതിങ്ങ റോട്ടിലിരുന്ന് ഇപ്പം നമ്മുടെ മട്ടാഞ്ചേരിയിൽ ഇരുന്ന് സൊറ പറയൂലേ, പണിക്കൊന്നും പോകില്ലല്ലോ, വെറുതെ ഇരുന്ന് കളകല കലകല. അതേപോലെ തന്നെ ഫ്രാൻസിലും ഇതിങ്ങെല്ലാം കൂട്ടം കൂടി ഇരുന്ന് കലകല കലകല പറച്ചിലാണ്. ഇതുങ്ങളുടെ സംസ്കാരം വേറെയാണേ.
അതാണ് അതിൻ്റെ കാര്യം. എന്ത് പറയാനാണ്, ആ നാട് നശിപ്പിച്ച് പാരീസ്. കൂതറ നാടായി. പാരീസ് ട്വൻറ്റി ടൂവിൽ നിങ്ങളാരും പോകരുത്. കൊച്ചി വൺ കൊച്ചി ടു എന്ന് പറയില്ല, അതേപോലെ തന്നെയാണ് പാരീസും ഉള്ളത്. മനസ്സിലായോ? പാരീസ് ട്വൻറ്റി ടു ഉണ്ട്, അവിടെ പോകാതിരിക്കുക. കാരണം അത് സുഡാപ്പികളുടെ കയ്യിലാണ്. വെള്ളക്കാരൻ എല്ലാ ദിവസവും വന്നിട്ട് വെള്ളം അടിച്ച് പമ്പ് ചെയ്ത് കഴുകും ആ സ്ട്രീറ്റ് മുഴുവനും. ഈ സുഡാപ്പികൾ പിറ്റേന്ന് തന്നെ വീണ്ടും അത് അഴുക്കാക്കും, പിന്നെയും വന്ന് കഴുകും. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്, മനസ്സിലായോ? അപ്പോൾ ഒരു ദിവസം വെള്ളക്കാരനും മതിയായി, എണീച്ച് പോടാ നായിൻ്റെ മക്കളെ എന്നും പറഞ്ഞ് ഓടിക്കും വെള്ളക്കാരൻ. മനസ്സിലായോ? അതിലേക്കുള്ള പോക്കാണ്. ക്ഷമ പരീക്ഷിച്ച് പരീക്ഷിച്ച് ലാസ്റ്റ് വെള്ളക്കാരൻ്റെ തല്ല്, ജൂതൻ്റെ തല്ല് മേടിച്ച് ഇനി വെള്ളക്കാരൻ്റെ തല്ലും കൂടി മേടിക്കും. എന്നിട്ട് കിടന്ന് നിലവിളിക്കും, അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ ഞങ്ങളെ കൊല്ലുന്നേ എന്നും പറഞ്ഞ് ഇരവാദം പറയും. എന്ത് പറയാനാണ്, മര്യാദ അന്തസ്സായിട്ട് ജീവിക്കാൻ പാടില്ല ടീമേ. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഓരോരുത്തർക്കും ഓരോ മതമുണ്ട്, അതായിട്ട് അവരവർ കഴിയട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അതിന് പകരം ലണ്ടൻ്റെ സ്ട്രീറ്റിൻ്റെ നിന്നുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നണ്ടേ തോന്നണ്ടേ? ഇതൊക്കെ ഭയങ്കരമായ പ്രശ്നത്തിലേക്കാണ്. ഒടുക്കം മുസ്ലിം തന്നെ മൂക്ക് മൂക്കൂത്തി വീഴുള്ളൂ, വേറെ ആരും വീഴാൻ പോണില്ല. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.